I M വിജയനെ ഡ്രൈവിംഗ് പഠിപ്പിച്ചത് ഒരു സ്ത്രീ, mammootty കണ്ടുപിടിച്ചു. ഇന്ത്യൻ ഫുട്ബോളിന്റെ സൂപ്പർ ഹീറോ I M വിജയനും മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammootty യും ഒന്നിക്കുന്ന ചിത്രമാണ് the great father. രണ്ടുപേരും പരസ്പരം ബഹുമാനിക്കുന്നവരാണ്. രണ്ടുപേരെയും ആരാധകർക്ക് രണ്ട് തരത്തിൽ കടുത്ത ഇഷ്ടവുമാണ്. The great ഫാദറിൽ mammootty യുടെ വില്ലനായാണ് I M vijayan വേഷമിടുന്നത്. mammootty യെ തട്ടിക്കൊണ്ടുപോകുന്ന സീനിൽ അരയിൽ തോക്കും വെച്ച് കാറിൽ മണ്ണുത്തി അങ്കമാലി ബൈപ്പാസിൽ 70 കിലോമീറ്റർ സ്പീഡിലാണത്രേ വണ്ടി പായിച്ചത്. അതിന്റെ അമ്പരപ്പ് ഇപ്പോഴും I M വിജയനെ വിട്ടുമാറിയിട്ടില്ലത്രേ. എല്ലാ വാഹനങ്ങളെയും സ്നേഹിക്കുന്ന മെഗാസ്റ്റാർ അദ്ദേഹത്തെയും കൊണ്ടൊരു യാത്ര. ഇടയ്ക്ക് ക്യാമറയിൽ നോക്കണം, മമ്മൂക്കയോട് ഡയലോഗടിക്കണം. ആകപ്പാടെ വല്ലാത്തൊരവസ്ഥ. പക്ഷേ നന്നായി സഹകരിച്ച മമ്മൂക്കയോട് അവസാനം vijayan പറഞ്ഞത്രേ, തന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചത് ഭാര്യയാണെന്ന്. ഒന്ന് ഞെട്ടിത്തിരിഞ്ഞ് നോക്കിപ്പോലും mammootty. vijayan പറയുന്നു, ആദ്യം തന്നെ പറഞ്ഞിരുന്നെങ്കിൽ തട്ടിക്കൊണ്ടുപോകുന്ന സീൻ നമുക്ക് നടന്നിട്ടാകാമായിരുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.